hybrid jamanthi തൈകൾ പല നിറത്തിൽ നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണല്ലേ. അപ്പോൾ നമ്മളത് നഴ്സറികളിൽ നിന്ന് വാങ്ങിക്കൊണ്ട് നമ്മുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ആ പൂക്കൾ പോയി കഴിഞ്ഞാൽ പതിയെ നമ്മുടെ ചെടിയും നശിച്ചു പോയി പോകുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ജമന്തി തൈകൾ നമുക്ക് എങ്ങനെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമ്മുടെ വീട്ടിൽ നട്ട് വളർത്താം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോയാണിത്. സാധാരണയായി നല്ല വെയിലുള്ള നമ്മുടെ ക്ലൈമറ്റിൽ ജമന്തി തൈകൾ ഇതുപോലെ പിടിച്ച് കിട്ടാൻ വളരെ പാടാണ്, പ്രത്യേകിച്ച് hybrid വെറൈറ്റീസൊക്കെ. അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉള്ള ക്ലൈമറ്റ് ആണെന്നുണ്ടെങ്കിൽ തന്നെ നല്ല പോലെ പൂക്കൾ തരും. അപ്പോൾ നമ്മളൊരു ചട്ടിയിലുള്ള ഒരു തയ്യോ അല്ല കവറിലുള്ളതോ ആവട്ടെ, നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് അത് റീപോർട്ട് ചെയ്യാന്നാണ്. റീപോർട്ട് ചെയ്യുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ കിട്ടുന്ന ആ മണ്ണ് മൊത്തമായിട്ട് കളയണം. അത് റോസ് ആയിക്കോട്ടെ മറ്റേത് പൂച്ചെടികളായിക്കോട്ടെ, നമുക്ക് ആദ്യം തന്നെ ആ മണ്ണ് മൊത്തമായിട്ട് കളയാണ് വേണ്ടത്. എന്നിട്ട് നല്ലൊരു പോട്ടിംഗ് മിക്സ്, നല്ല തോർച്ചയുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പോട്ടിംഗ് മിക്സ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇവിടെ കരിയില കമ്പോസ്റ്റും ചാണകപ്പൊടിയും ചേർത്തിട്ടുള്ളൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു പോട്ടിംഗ് മിക്സാണ് ഈ ജമന്തി തൈകൾക്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആന്തൂറിയം ഇതിനൊക്കെ നമുക്ക് ആ ഒരു പോട്ടിംഗ് മിക്സ് നല്ലതായിരിക്കും. എന്നിട്ട് ഈ ഒരു പോട്ടിംഗ് മിക്സിൽ ഇത് നട്ടതിന് ശേഷം നല്ല തണലത്തായിട്ട് വെക്കുക, വെയിൽ കൊള്ളാത്തടത്തായിട്ട് ഒരു വൺ വീക്ക് നല്ല തണലത്ത് വെച്ച് വേര് പിടിപ്പിക്കുക, അതാണ് വേണ്ടത്. പിന്നെ നമുക്ക് ഈ പൂക്കളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നഴ്സറിയിൽ നിന്ന് നമ്മൾ വാങ്ങുമ്പോൾ കിട്ടുന്ന പൂക്കളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. പിന്നെ വൺ വീക്കിന് ശേഷം നമുക്ക് അവിടുന്ന് മാറ്റി ചെറുതായിട്ട് വെയിൽ കൊള്ളുന്ന, അത് ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് അല്ലാതെ നല്ല ഷെയ്ഡും അതുപോലെ തന്നെ ചെറുതായിട്ട് വെയിലും വെളിച്ചവും കിട്ടുന്ന ഒരു ഭാഗത്ത് ആയിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനത് നല്ല തണലുള്ള അതുപോലെ തന്നെ ബ്രൈറ്റായിട്ട് ലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്തായിട്ടാണ് ഈ ജമന്തി തൈകൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് വീക്കൊക്കെ കഴിയുമ്പോഴേക്കും നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗത്തു നിന്ന് പുതിയ കിളിർപ്പും പൂമൊട്ടുകളൊക്കെ വരും. അങ്ങനെ നമുക്ക് നമ്മുടെ hybrid jamanthi തൈകൾ നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ ഡെയിലി നനച്ച് കൊടുക്കണ്ട, ഒന്ന് മണ്ണൊന്ന് ഡ്രൈ, ചെറുതായിട്ട് ഡ്രൈ ആയതിന് ശേഷം നനച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. വെള്ളം കൂടിയാലും ജമന്തി തൈകൾക്ക് പെട്ടെന്ന് കേട് വരാനായിട്ട് സാധ്യതയുണ്ട്. ചെറിയൊരു ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെ ജമന്തി ചെടികൾ നശിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇലയിൽ വരുന്ന ചെറിയ കരിച്ചിലുകളോ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കമ്പ് കരിച്ചിൽ കണ്ടാൽ അവിടുന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ജമന്തി ചെടികൾ പെട്ടെന്ന് തന്നെ ഫംഗസ് രോഗങ്ങൾ വരും. അതിനായിട്ട് നമുക്ക് സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നീം ഓയിൽ ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ നിറയെ പൂക്കൾ ഉണ്ടാവാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ചെടിയാണൊന്ന് ബുഷാക്കി എടുക്കേണ്ടത്. അതിനായിട്ട് നമുക്ക് പ്രൂണിങ് ചെയ്യണം. പൂക്കൾ ഉണ്ടാവുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് തലപ്പൊന്ന് നുള്ളി കൊടുക്കുക. അപ്പോൾ ഒരുപാട് ബ്രാഞ്ചസ് വന്നിട്ട് നമ്മുടെ ചെടി നല്ല ബുഷിയായിട്ട് വളരും. എന്നിട്ട് നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ എൻ പി കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാഴാക്കി കളയുന്ന കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് പുളിപ്പിച്ച് നേർപ്പിച്ച് എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കുക. അത് പൂക്കൾ ഉണ്ടാവാനും അതുപോലെ തന്നെ നല്ല ഗ്രോത്ത് ഉണ്ടാവാനും വളരെ ഉപകാരപ്രദമാണ്. അതുപോലെ തന്നെ നമുക്ക് കപ്പലണ്ടി പിണ്ണാക്ക് വെള്ളത്തിലിട്ട് പുളിപ്പിച്ച് നേർപ്പിച്ച് ഒഴിച്ച് കൊടുക്കുന്നതും വളരെ നല്ലതാണ്.
അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജമന്തി ചെടികൾ നല്ല ഹെൽത്തി ആയിട്ടും ബുഷിയായിട്ടും ഒരുപാട് പൂക്കളോട് കൂടിയും നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. hybrid വെറൈറ്റീസൊക്കെ ആകുമ്പോൾ നല്ല ശ്രദ്ധ ആവശ്യമാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന കെയറും മെയിൻ്റനൻസും ഒക്കെ പോലെ തന്നെ ഇരിക്കും നമുക്ക് കിട്ടുന്ന റിസൾട്ടും. അപ്പോൾ ഇനി നഴ്സറിയിൽ നിന്നൊക്കെ ജമന്തി ചെടികൾ വാങ്ങുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വളർത്തിയെടുത്താൽ നിങ്ങൾക്കും നല്ലൊരു ഗാർഡൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. Anyways, thanks for watching. Bye.